അംബാനിയുടേതാണ് ആന്റിലിയ എന്ന് പറയുന്ന ഈ വീട്. സുരക്ഷയ്ക്ക് ധാരാളം പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ വീടിന്റെ യഥാർത്ഥ ഫോട്ടോകളൊക്കെ വളരെ കുറച്ചു മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ഇപ്പോഴും ശരിക്കും ആർക്കും തന്നെ അറിയില്ല. അത്രയേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് ബില്യൺ യു എസ് ഡോളേഴ്സ് ആണ് ഈ വീടിന്റെ നിർമ്മാണ ചിലവിനായി ആയതെന്ന് പറയപ്പെടുന്നു. രണ്ട് ബില്യൺ യു എസ് ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ടായിരം കോടി ഇന്ത്യൻ രൂപയാണ്. ഇത്രയേറെ വാല്യൂ ഉള്ള മറ്റൊരു വീടും ഇന്ന് ലോകത്ത് നിർമ്മിച്ചിട്ടില്ല. ഇരുപത്തിയേഴ് നിലകളിലായിട്ട് പണിതിട്ടുള്ള ഈ വീടിന്റെ ആകെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് നാല് ലക്ഷമാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ വീടിന്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എന്ന റേഞ്ചിലാണ് സാധാരണ വരാറുള്ളത്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള ഇരുന്നൂറ് വീടിന് തുല്യമാണ് മുകേഷ് അംബാനിയുടെ ആ ഒരൊറ്റ വീട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു അമേരിക്കൻ കമ്പനിയും അതേസമയം ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഒരു ഓസ്ട്രേലിയൻ കമ്പനിയുമാണ്. രണ്ടായിരത്തി ആറിൽ പണി തുടങ്ങിയ ഈ വീട് പൂർത്തിയാക്കാനായിട്ട് ഏതാണ്ട് നാല് വർഷത്തിലധികം എടുത്തു എന്നാണ് കണക്കാക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ നിരവധി പ്രശ്നങ്ങൾ മുകേഷ് അംബാനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിരവധി കോടതി കേസുകളും മറ്റും ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അന്തിമ വിജയം അംബാനിക്കൊപ്പമായിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പഴയ ദ്വീപിന്റെ പേരാണ് അംബാനി ഈ വീടിന് നൽകിയിട്ടുള്ളത്. അതാണ് ആന്റിലിയ. എത്ര ശക്തമായ ഭൂമികുലുക്കം സംഭവിച്ചാൽ പോലും ഇതിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കില്ല എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അത്രയേറെ സ്ട്രോങ് ആയിട്ടാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. മുകേഷ് അംബാനിക്കും കുടുംബത്തിനും വേണ്ടി നിർമ്മിച്ച ഈ വീടിനകത്ത് ഏതാണ്ട് അഞ്ഞൂറിലധികം സ്റ്റാഫുകളുണ്ട്. ഒരു മാസത്തിൽ ഈ വീടിന് ഏതാണ്ട് എഴുപത് ലക്ഷത്തിലധികം രൂപയാണ് കറണ്ട് ബില്ല് മാത്രം വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഓരോ നിലയിലും ചെയ്തിട്ടുള്ള ഇന്റീരിയർ ആണെങ്കിലും അതുപോലെ തന്നെ അവിടെ ഉപയോഗിച്ചിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണെങ്കിലും എല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതും ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഈ വീട്ടിലെ നാല് നിലകൾ പാർക്കിങ്ങിന് വേണ്ടി മാത്രമുള്ളതാണ്. ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരേ സമയം ആറ് ഹെലികോപ്റ്റർ വരെ വഹിക്കാൻ സാധിക്കുന്ന ഒരു ഹെലിപാഡും ഇതിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നതാണ്. കൂടാതെ തന്നെ വലിയ വലിപ്പത്തിലുള്ള സ്വിമ്മിംഗ് പൂളും ഇതിന്റെ പ്രത്യേകതകളാണ്. ഇതൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് പുറത്തു വന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതിലും എത്രയോ വലിയ വലിയ കാര്യങ്ങൾ അംബാനി കുടുംബം രഹസ്യമാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സെക്യൂരിറ്റി ഇഷ്യൂസിന്റെ കാരണം കൊണ്ട് തന്നെ ഈ വീടിന്റെ മുഴുവൻ കാര്യങ്ങളും അംബാനി ഫാമിലി പുറത്തു വിട്ടിട്ടില്ല. അനവധി സൗകര്യങ്ങളും ധാരാളം ഫെസിലിറ്റീസും അതുപോലെ തന്നെ ലക്ഷറീസ് ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ലക്ഷറീസ് ആയിട്ടുള്ള വീടെന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. നമ്മൾ കേട്ടതിനേക്കാളും അറിഞ്ഞതിനേക്കാളും ഒക്കെ വളരെ വലിയ സൗകര്യങ്ങളാണ് ഈ വീടിനകത്തുള്ളത്. ഇത് വിവിധ വെബ്സൈറ്റുകളിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും ലഭിച്ചിട്ടുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങളിൽ വന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ പോലും നൂറ് ശതമാനം നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കില്ല.
കാരണം അത്രയേറെ രഹസ്യ സ്വഭാവമുള്ളതാണ് അംബാനി ഫാമിലിയുടെ ഈ വീട്. ഇത്രയേറെ കാര്യങ്ങളാണ് ആന്റീലിയ എന്ന അംബാനിയുടെ വീടിനെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. ഇതുപോലത്തെ വീഡിയോസ് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്.